ചെയ്തത്? സർ, രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെയുള്ള പബ്ലിക് സ്റ്റേറ്റ്മെന്റ്സിനെ കുറിച്ച് ഒരു അന്വേഷണം വേണം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ അന്വേഷണം തീരുന്നതുവരെ എം എൽ എ ആയി തുടരണം. Please don't spoil a man's life. Please don't spoil a man's life with media fabricated proof and accusation. Please don't create another Nambi Narayanan. മറ്റൊരു നമ്പി നാരായണനെ ക്രിയേറ്റ് ചെയ്യരുത്. പോലീസിന് കിട്ടുന്ന പരാതി നമ്പർ ടു. ഇനി അടുത്തത് ഡി ജി പി അടുത്ത ആരായിരിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെയുള്ള പരാതി അന്വേഷിക്കണമെന്നും അത് ആ, ഒരു പ്രമുഖ ചാനലിലെ ആൾക്കാരും എല്ലാവരും കൂടെ സെറ്റിൽ ചെയ്തു എന്നൊരു വാർത്തയുണ്ട് എന്ന് പറഞ്ഞ് നായിബ് ഇ എം എന്നൊരാൾ പരാതി കൊടുത്തിരിക്കുന്നു. അടുത്ത പരാതി യുവമോർച്ച സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ്, രാഷ്ട്രീയ പ്രേരിതമായ പരാതി, ശ്രുതി എൻ ഇ. ഇതിനെക്കുറിച്ച് തറോയായ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തണമെന്ന് പറഞ്ഞാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തന്നെയാണ്. അടുത്ത പരാതി തോമസ് സാറ. ആ തോമസ് സാറ കൊടുത്തിരിക്കുന്നത് നോക്കണേ, കാണാൻ പറ്റുമോ? തോമസ് സാറ കൊടുത്തിരിക്കുന്ന പരാതി.
കണ്ടില്ലേ, ഇതിൽ രാഹുൽ ഈശ്വർ പറയുന്ന കാര്യങ്ങളിൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, അതായത് ഈ മാധ്യമങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം.